എങ്ങനെയുണ്ട് ഇപ്പൊ പുതിയ ബിഗ് ബോസിന്റെ ഒരു പ്രതീക്ഷകൾ എങ്ങനെയുണ്ട്? ആരൊക്കെയാണ് ഒരു കപ്പടിക്കാൻ ചാൻസ്? എന്താണ് ചേച്ചി തോന്നുന്നത്?
എന്താ പറയണ്ടേന്നാണ്. സീസൺ 6 എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ പോലെ കുറേ പ്രത്യേകതകളൊക്കെ നിറഞ്ഞൊരു സീസണായിരുന്നു എൻ്റെ സീസണെ വെച്ച് കമ്പയർ ചെയ്യുമ്പം. പിന്നെ ഈ പറയുന്നത് പോലെ ആര് കപ്പടിക്കും എന്നുള്ളതിൽ എനിക്ക് വലിയ ഒരു സാധാരണ ഇപ്പോൾ അഖിൽമാരാരുടെ ഇപ്പം ഞാനൊക്കെ ഉണ്ടായിരുന്ന സീസണിൽ നമുക്കൊരു 3 വീക്സ് മുന്നേയൊക്കെ തന്നെ അറിയായിരുന്നു അത് അഖിലേട്ടനായിരിക്കും കപ്പെന്നൊരു നമുക്കൊരു ഉറപ്പുണ്ടായിരുന്നു. ഈ സീസണിൽ അങ്ങനെ ആര് കപ്പ് കൊണ്ടുപോകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കത് പേഴ്സണലി ഇന്ന ആൾ കൊണ്ടുപോകുന്നെന്ന് എനിക്ക് ഇപ്പം ജിൻഡോ ഒക്കെ ആണെങ്കിലും ജിൻഡോ ശരിക്കും പറഞ്ഞാൽ ആദ്യം വന്നപ്പോഴത്തേന് എല്ലാവരും പുള്ളി അയ്യോ ഒരു മണ്ടൻ എന്ന് പറഞ്ഞിട്ട് പുള്ളി ഇത്രയും ഒരു ടോപ്പ് 5 വരെ എത്തി, അല്ലെങ്കിൽ പലരും പറയുന്നു ജിന്റോയ്ക്ക് കപ്പ് കിട്ടാൻ ചാൻസ് എന്നൊക്കെ. അപ്പം അത്രയും വരെ അയാൾ എത്തിയിട്ടുണ്ടെങ്കിൽ അയാൾ കഴിവുള്ള മനുഷ്യനാണെന്നാണ് ഞാൻ പറയുന്നത്. അപ്പം ജിന്റോയ്ക്ക് അർഹതയുണ്ട് പറയുന്നത് പോലെ അർജുനാണെങ്കിൽ. അപ്പം നമുക്ക് അതിലും ഭയങ്കര ഈ 5 പേരിൽ ഭയങ്കര മുന്നിട്ട് നിൽക്കുന്ന ഒരാളെന്ന് പറയാനായിട്ട് എൻ്റെ പേഴ്സണൽ ഒരു അഭിപ്രായത്തിലില്ല. പിന്നെ ജനങ്ങളാണ് തിരഞ്ഞെടുക്കുന്നത് അല്ലേ, അങ്ങനെയല്ലേ ഈ ഷോയിന് പറയുന്നത്. അപ്പം ജനങ്ങൾക്ക് ആർക്കാണ് ഇഷ്ടം, ആരുടെ ക്യാരക്ടറാണോ ഇഷ്ടം. ഇപ്പം ഒരു ബിഗ് ബോസ് എന്ന് പറയുന്നത് ഈ പറയുന്നത് പോലെ എന്താ പറയുക, നമ്മൾ പുറത്തുനിന്ന് കാണുമ്പം എല്ലാവരും ഓരോരുത്തരുടെ ക്യാരക്ടറായിരിക്കും ഇഷ്ടപ്പെടുന്നത്. ഭർത്താവ് വിളിക്കുന്ന ഒരു മിനിറ്റ്, എവി ഞാൻ വിളിക്കാമേ, ഇപ്പം വിളിക്കാം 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 ഇപ്പം വിളിക്കാം. അപ്പം ക്യാരക്ടർ ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ആ വീട്ടിൽ എങ്ങനെയാണോ അവർ നിന്നത് പെരുമാറിയത് അതൊക്കെ അനുസരിച്ചിട്ടല്ലേ വിലയിരുത്തുകയും ആൾക്കാർ വോട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇനി PR-കളുടെ തമ്മിലുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് ആരൊക്കെയാണ് കിട്ടുന്നതെന്ന് എനിക്ക് അറിയില്ല. ഏറ്റവും
ഒരു ലേഡി ബിഗ് ബോസ് ഉണ്ടാവോ ഇപ്പൊ?
എപ്പോഴും ഒരു ബിഗ് ബോസ് അല്ലെങ്കിൽ ഏതൊരു പ്രോഗ്രാമിൻ്റെയും ടൈറ്റിൽ വിന്നർ എന്ന് പറയുമ്പോൾ കുറച്ച് നല്ല ക്വാളിറ്റീസൊക്കെ വേണ്ടേ? അല്ല, ഒരു വിന്നർക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു പരിപാടിയുടെ വിന്നറായിട്ടിരിക്കുമ്പോൾ അയാൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ വേണം, അല്ലെങ്കിൽ അയാൾ നമ്മളൊരു റോൾ മോഡൽ വേണ്ട. ഇപ്പം ബിഗ് ബോസിനെ കുറിച്ച് പലർക്കും പല അഭിപ്രായങ്ങളുമാണ്, കുറേ പേർക്ക് ഇഷ്ടമല്ല, കുറേ പേർക്ക് ഇഷ്ടമുണ്ട്, അങ്ങനെയൊക്കെയുണ്ട്. പക്ഷെ എന്നാലും ഒരു വിന്നർ എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ വേണം. ഇപ്പോൾ ഒരു ലേഡി വിന്നർ ഉണ്ടായാൽ കൊള്ളാം. അതിപ്പം ഒരു വിന്നറായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എന്താ പറയേണ്ടത്, ലേഡി വിന്നർ വന്നു കഴിഞ്ഞാൽ നല്ലതാണ്. ഞാൻ ചോദിക്കട്ടെ, ഒരു ലേഡിന്നോ ഒരാണെന്നോ ഒരു സ്ത്രീന്നൊന്നുമില്ല, നമ്മളെല്ലാം എല്ലാവരും മനുഷ്യന്മാരാണ്. ഒരു നല്ലൊരു മനുഷ്യന് കിട്ടട്ടെ, സഹജീവികളോട് കരുണയും അല്ലെങ്കിൽ നമ്മൾക്ക് അവരെ കണ്ടെന്തെങ്കിലും പഠിക്കാനോ അല്ലെങ്കിൽ അവരെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ സമൂഹത്തിന് ഉപകാരമൊക്കെ ഉള്ള ഒരാൾക്ക് കിട്ടട്ടെ, അതല്ലേ. അല്ലാതെ ഒരു ലേഡി വിന്നർ അല്ലെങ്കിൽ ഒരു അങ്ങനെയൊന്നുമില്ല. ഞാൻ പലരും പറയുന്നത് കേട്ടു, ആണുങ്ങൾക്കാണ് ജനങ്ങളുടെ സപ്പോർട്ട് കൂടുതൽ സ്ത്രീകളെക്കാളും എന്നൊക്കെ പറയുന്നത് കേട്ടു. പക്ഷെ എനിക്കതങ്ങനെ തോന്നില്ല കേട്ടോ. ആര് നല്ലത് ചെയ്യുന്നോ അവരുടെ കൂടെ ജനങ്ങളുണ്ടാവും. ഈ പറയുന്നത് പോലെ ലേഡി വിന്നർ വരുമെന്ന് എനിക്ക് അറിയത്തില്ല.
അല്ല, ജാസ്മിന്റെ കളിയൊക്കെ കണ്ടായിരുന്നോ? എങ്ങനെ?
ജാസ്മിൻ്റെ കണ്ടിരുന്നു. ഇനി ജാസ്മിൻ എല്ലാവരും പറയുന്നു സ്ട്രഗിൾ ചെയ്ത് വന്നൊരു കുട്ടിയാണെന്ന് പറയുന്നു. ആ വീട്ടിലെല്ലാവരും സ്ട്രഗിൾ ചെയ്തിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പം ഞാൻ അവിടെ എങ്ങനെ പ്ലേ ചെയ്യുന്നു അത് എൻ്റെ രീതിയാണ്, അങ്ങനെയാണ് ഓരോരുത്തരും.